അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ലക്ഷ്യങ്ങൾ, ചില സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കണം എന്ന് ആഗ്രഹിക്കുകയും നിരന്തരമായി അതിനുവേണ്ടി അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുകയും ദുആ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിനുവേണ്ടി ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. ആ സൗഭാഗ്യമാവട്ടെ ജീവിതത്തിൽ ഒരിക്കൽ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ആ സൗഭാഗ്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യും. നോക്കൂ നിങ്ങൾ, മനുഷ്യന് എത്രമാത്രം സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണത്. ഒരിക്കൽ മാത്രം, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിച്ചാൽ മതി, ഒരിക്കൽ മാത്രം ഈ ഒരു മോഹം പൂവണിഞ്ഞാൽ മതി എന്നാഗ്രഹിക്കുന്നു. പക്ഷേ അത് ലഭിച്ചു കഴിഞ്ഞാലാവട്ടെ വീണ്ടും വീണ്ടും കിട്ടണമെന്ന് അദമ്യമായി ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് വിശുദ്ധ മക്ക, മദീന എന്നിവിടങ്ങളിൽ എത്തിച്ചേരുക എന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സാധ്യമാകണമെന്ന് ആഗ്രഹിക്കും. പരിശുദ്ധ കഅബ, പരിശുദ്ധ റൗള ഷരീഫ് അവിടങ്ങളിൽ എത്തിച്ചേരുക. എത്രയെത്ര മഹാന്മാർ അവരുടെ മസാറുകൾ, തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്ന വഴികൾ, അവിടുന്ന് ജനിച്ച വീട്, അവിടുന്ന് വിശ്രമിക്കുന്ന തിരു റൗള ഷരീഫ്, പച്ചക്കുബ്ബ, എണ്ണിയാലൊടുങ്ങാത്ത പുണ്യങ്ങൾ അധിവസിക്കുന്ന പുണ്യങ്ങളുടെ ഇടങ്ങളായ വിശുദ്ധ കഅബ ഷരീഫും റൗള ഷരീഫും ഹറമൈൻ ഷരീഫൈൻ, അവിടേക്ക് എത്തിച്ചേരുക എന്നത് വിശ്വാസിയുടെ ജീവിതത്തിലെ വലിയ അഭിലാഷങ്ങളിൽ ഒന്നാണ്. കാലങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നാലും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ എത്തണമെന്ന് അദമ്യമായി ആഗ്രഹിക്കും. ആ ആഗ്രഹം ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും കൂടും എന്നതാണ് അതിൻ്റെ ഒരു വശം. അതങ്ങനെയാണ്. മക്കയിലും മദീനയിലും എത്തിയ ഒരാളോട്, ഉംറ കഴിഞ്ഞ് സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വന്ന ഒരാളോട് വീണ്ടും പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇനി എത്ര എത്ര തവണ പോയാലും എത്ര തവണ സാധ്യമാകുന്നോ അത്രയും തവണ പോകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും കൊതി തീരാത്ത ഇടങ്ങളാണത്. നോക്കി നോക്കി കൊതി തീർന്നിട്ടില്ല, അനുഭവിച്ച് അനുഭവിച്ച് ആശ തീർന്നിട്ടില്ല, നടന്ന് നടന്ന് മതി വന്നിട്ടില്ല, ഇരുന്ന് ഇരുന്ന് ആസ്വദിച്ച് ആസ്വദിച്ച് ഒരിക്കലും ആ കാഴ്ചകൾ മനസ്സിൽ നിന്ന് മായുന്നില്ല. വീണ്ടും വീണ്ടും ആസ്വദിക്കണമെന്ന്, വീണ്ടും വീണ്ടും അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളെ മനസ്സിലെപ്പോഴും താലോലിച്ചുകൊണ്ടേയിരിക്കും. ആ ഓർമ്മകൾ, ആ കാഴ്ചകൾ എല്ലാ ദിവസവും എന്ന വണ്ണം മുന്നിലങ്ങനെ മുന്നിലങ്ങനെ മിഴിവോടുകൂടെ നിറഞ്ഞു നിൽക്കുന്നത് അവർ അനുഭവിക്കുകയാണ്. ആ കാഴ്ചകൾക്ക് അസ്തമനമില്ല, ആ കാഴ്ചകൾക്ക് അവസാനമില്ല, ആ കാഴ്ചകൾക്ക് ക്ലാവ് പിടിക്കുന്നില്ല. എന്നും ഒളിമങ്ങാതെ അവരുടെ ഹൃദയത്തിൽ അധിവസിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ കാഴ്ചകൾ വീണ്ടും വീണ്ടും പുതുക്കാൻ വേണ്ടി, ആ ഓർമ്മകൾ വീണ്ടും വീണ്ടും പുതുക്കാൻ വേണ്ടി, ആ കാഴ്ചകൾ വീണ്ടും വീണ്ടും അനുഭവിക്കാൻ വേണ്ടി ജീവിതത്തിൽ അവർ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അർഹമുറഹീമായ അള്ളാഹ് അനുഭവിച്ചവർക്ക് വീണ്ടും വീണ്ടും അതിന് ഉദവി നൽകണേ. അനുഭവിക്കാത്തവർക്ക് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അവിടേക്കെത്താൻ, അല്ല പലതവണ അവിടേക്കെത്താൻ ഞങ്ങൾക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.